നിന്നിലാലിയാൻ. രചന ഹർഷലക്ഷ്മി. അവതരണം Sidhie. അവനിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു പേരാണ്. കാരണം എനിക്കറിയില്ല. എന്നാൽ അവനോടൊപ്പമുള്ള ഓരോ നിമിഷവും ഞാൻ മതിമറന്ന് സന്തോഷിക്കുന്നുണ്ട്. എന്തോ ഒരു പ്രത്യേകതരം അനുഭവമാണ് എനിക്ക് തരുന്നത്. വിട്ടുകൊടുക്കാൻ കഴിയാത്തൊരു ഇഷ്ടമാണ് എനിക്ക് അവനോട്. ഒരു സമയത്ത് ഏറെ വെറുത്തിരുന്നവൻ, എന്നാൽ ഞാനിപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളായി അവൻ മാറിയിരിക്കുന്നു. നീ എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല, ആരായിരിക്കുമെന്നാ ആലോചിച്ചേ. പക്ഷെ ആരാണെന്ന് എനിക്കറിയില്ല. ഞാൻ നിന്നെ നോക്കുമ്പോഴൊക്കെ നിന്റെ കണ്ണുകളിൽ നിശ്ചയദാർഢ്യം ഞാൻ കാണാറുണ്ട്. നിനക്ക് ജോലിയോടുള്ള അഭിനിവേശം, അതൊക്കെയാണ് എന്നെ ഓർമ്മിപ്പിക്കുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ ഞാനും നിന്നെപ്പോലെ തന്നെയായിരുന്നു. ഞാൻ അമ്പരന്ന മുഖത്തോടെ അവനെ നോക്കി. ദേ ഇപ്പോ പറയുന്നു ഞാൻ അവനെ പോലെയാണെന്ന്. അപ്പോൾ ആരെയാ ഓർമ്മപ്പെടുത്തുന്നെന്ന് പറഞ്ഞതോ? ഇന്നെനിക്കെല്ലാമുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നതെന്തും ആരോ ഒരാൾ എനിക്ക് അവസരവും ശരിയായ നിർദ്ദേശവും മുഴുവൻ പിന്തുണയും തന്നതുകൊണ്ട് മാത്രം. ഇപ്പോൾ നീ ഇങ്ങനെ നിരന്തരം പോരാടുന്നത് കാണുമ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെ തന്നെയാണ് നിന്നിലൂടെ കാണുന്നത്. നിനക്ക് നിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ എൻ്റെ പിന്തുണയെന്നും ഉണ്ടാകും. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇതാദ്യമാണ് ഈ ലോകത്ത് ഒരാൾ എന്നെ എൻ്റെ സ്വപ്നങ്ങളെ ഇത്രയും വിലമതിക്കുന്നതായി എനിക്ക് തോന്നുന്നത്. അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ കവിളിലൊന്ന് ചുംബിച്ചാലോ എന്ന് ആലോചിച്ചതാ, പിന്നെ വേണ്ടെന്ന് വെച്ച്. അതാണെങ്കിൽ അവനോട് പറയാനും പറ്റാത്ത ഗതികെട്ട അവസ്ഥയാണിപ്പോൾ. ഞാൻ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? നിനക്ക് എന്തവസ്ഥ വന്നെന്നാ ഈ പറയണേ? അവൻ കുസൃതിയോടെ എന്നെ പുഞ്ചിരി എന്നെ നോക്കി പുഞ്ചിരിച്ചു. എൻ്റെ ആത്മതം ഇച്ചി ഉറക്കെയായിപ്പോയി. ഒന്നുമില്ല, എൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോയതാണേ. അവൻ്റെ മുന്നിൽ ചമ്മിയത് കൊണ്ട് ഞാൻ കുറച്ചു നേരം മൗനം പാലിച്ചു. എല്ലാത്തിനും thanks ഉണ്ട് കേട്ടോ മനുവേട്ടാ. ഞാൻ അവൻ്റെ കണ്ണുകളിലേക്ക് എൻ്റെ നോട്ടമെറിഞ്ഞു. എനിക്ക് അവനോട് ഒരുപാട് ചോദിക്കാനുണ്ട്. അവൻ്റെ പഠനത്തെക്കുറിച്ചും ജീവിതത്തിലെ പോരാട്ടങ്ങളെക്കുറിച്ചും എല്ലാം. ഏറ്റവും പ്രധാനമായി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ സുഹൃത്തുക്കളെയാണ്, ലവറിനെ കുറിച്ചുമാണ്. എന്നാൽ അവൻ അപ്പോഴേക്കും തിരിച്ചു പോകാൻ ആഗ്രഹിച്ചിരിക്കണം. ഡാ, അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. ഹാ. ഞാൻ മനസ്സില്ലാ മനസ്സോടെ അവനോടൊപ്പം മടങ്ങി. കാറിൽ കയറുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും നിശബ്ദമായി സ്വന്തം ചിന്തകളിൽ മുഴുകിയിരുന്നു. എൻ്റെ കൺകോണിലൂടെ അവൻ്റെ മുഖത്ത് മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടെന്ന് ഞാൻ കണ്ടു. അവൻ എന്നെ വീട്ടിൽ ഇറക്കി തിരികെ പോകാനിരിക്കവേ പറഞ്ഞു, നീ വീട്ടിൽ ചോദിച്ചിട്ട് ഉറപ്പ് വാങ്ങിയിട്ട് എന്നെ വിളിക്കേ. ഞാൻ അതിന് തലയാട്ടുക മാത്രം ചെയ്തു. അവൻ തിരികെ പോകുന്നത് എന്തുകൊണ്ടോ എന്നെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അവൻ്റെ വേർപിരിയൽ എനിക്ക് വല്ലാത്തൊരു വേദനയാണ്. ഞാൻ സ്നേഹിക്കുന്ന ആളുകളിൽ നിന്ന് അകന്നു പോകുന്ന പോലെ. എന്നാൽ അറിയില്ല, ഇന്ന് ആ എൻ്റെ ആ വേദന പതിന്മടങ്ങ് വർദ്ധിക്കുമെന്ന് പറയേണ്ടി വരും. കാരണം ഈ അടുത്തിനി അവനെ എനിക്ക് കാണാൻ പറ്റില്ലെങ്കിലോ?
അവനൊരു നെടുവീർപ്പോടെ എന്നെ നോക്കി. എടോ, ഇറങ്ങാൻ സമയമായി. നിന്റെ വീട്ടുകാരോട് യാത്ര ചോദിക്കാനൊന്നും നിൽക്കുന്നില്ല. ഇറങ്ങുവാടി. ഹാ, ഗുഡ് നൈറ്റ് മനുവേട്ടാ. സത്യം പറഞ്ഞാൽ എനിക്ക് അവനോട് സംസാരിച്ച് കൊതി തീർന്നിട്ടില്ല. എന്നെ ബായ് പറഞ്ഞ് കൈകാണിച്ചുകൊണ്ട് അവൻ നടന്നു നീങ്ങി. അവനും ഉള്ളിൽ സങ്കടപ്പെടുന്നതായി എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്കത് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. കാരണം അവൻ എന്തിനും നേരിടാനുള്ള മനസ്സുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്. എന്നെപ്പോലെ തൊട്ടതിനും പിടിച്ചതിനും സെന്റി അടിച്ച് നടക്കുന്നവനൊന്നുമല്ല. ഞാൻ അവൻ്റെ കാറിൽ നിന്നിറങ്ങി പതുക്കെ എൻ്റെ വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങി. അവൻ കാറിൽ നിന്നും ഇറങ്ങിയില്ലെങ്കിലും അവൻ്റെ കണ്ണുകൾ എനിക്ക് പിന്നാലെയുണ്ടെന്നറിയാം. പക്ഷേ എനിക്ക് തിരിഞ്ഞു നോക്കാനുള്ള ധൈര്യം തോന്നിയില്ല. എൻ്റെ ആ ജിജ്ഞാസയെ ഞാൻ പരമാവധി പിടിച്ചു വെച്ചു. പക്ഷേ എൻ്റെ വീടിൻ്റെ ഗേറ്റിനടുത്തെത്തിയപ്പോൾ തിരിഞ്ഞു നോക്കാനുള്ള ആഗ്രഹം നിയന്ത്രിക്കാനാവാതെ ഞാൻ തിരിഞ്ഞു നോക്കി. ഫോ അവൻ്റെ ശ്രദ്ധ ഫോണിലാണ്. എന്നിട്ടും എന്തോ അറിയുന്ന പോലെ അവൻ എന്നെ തലയുയർത്തി നോക്കി. ഷെടാ, അവൻ ഞാൻ തിരിഞ്ഞു നോക്കാൻ കാത്തിരിക്കുകയായിരുന്നോ? ഞാൻ ചിരിച്ചുകൊണ്ട് പതുക്കെ എൻ്റെ വീട്ടിലോട്ട് കയറി ഗേറ്റ് അടച്ചു. അകത്ത് കയറിയപ്പോൾ ദേ രണ്ടാളും ടി വി കണ്ട് രസിക്കുന്നു. ഞാൻ അവരുടെ അടുത്തേ പോയിരുന്നു. അപ്പോഴേക്കും അമ്മയുടെ കോടീശ്വരൻ പരിപാടി തുടങ്ങി. ആയിരം രൂപയുടെ ആദ്യത്തെ ചോദ്യം എത്തി. അല്ല, നിങ്ങൾ കപ്പലിൽ സ്റ്റണ്ട് പോയി കാര്യമെന്തായി? അമ്മേ, ഞാൻ ചിണുങ്ങി. എന്താടി? ഞങ്ങൾ അതിന് അമ്മ വിചാരിക്കുന്ന പോലെ പ്രേമമൂത്ത് പോയതൊന്നുമല്ല. ജസ്റ്റ് ഒരു ഡിന്നർ കഴിക്കാൻ അത്രയേ ഉള്ളൂ. അത് കേട്ട് അമ്മ ചിരിച്ചു. അച്ഛനും ഏറെക്കുറെ അങ്ങനെ തന്നെ. രണ്ടാളും വിളിച്ചോണ്ടിരുന്നോ. എനിക്ക് നാളെ നിങ്ങളോടൊരു ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ രണ്ടും പോയി ഉറങ്ങിക്കേ. Good night. അതും അമ്മയുടെ വക ഒരു ആക്കിച്ചിരി മാത്രം. അമ്മേ, ചിരിക്കണ്ട. അമ്മ മനസ്സിൽ വിചാരിക്കുന്നതൊന്നുമല്ല. എൻ്റെ ഇന്റേൺഷിപ്പിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ഹേ, എന്തായാലും നാളെ ആവട്ടെ. അച്ഛനും അമ്മയും നോക്കി ചിരിക്കുന്നുണ്ട്. അമ്മ വേറെന്തോ ആണ് പറയാനുള്ളതെന്ന് വിചാരിച്ചു കാണും. സ്വാഭാവികം. രണ്ടിനും ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് ഞാൻ മുറിയിലേക്കെത്തി. നേരെ കണ്ണാടിയിലേക്ക് മുന്നിലേക്കാണ് ഞാൻ പോയത്. മാനവിൻ്റെ മനസ്സിൽ എന്നെപ്പറ്റി നല്ലൊരു കാഴ്ചപ്പാടുണ്ടെന്ന് ഓർത്ത് എനിക്ക് എന്തോ ഒരു സുഖം തോന്നി. ഞാൻ എന്നെ തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. ഒരു ആത്മസംതൃപ്തി. അവനെക്കുറിച്ച് ഓർക്കുന്തോറും എൻ്റെ മുഖത്തെ പുഞ്ചിരി വിടർന്നു. ഓരോന്ന് ഓർത്തിരുന്ന് സമയം പോയതറിഞ്ഞില്ല. നേരിട്ട് കുളിമുറിയിലേക്ക് ഓടി. കുളി കഴിഞ്ഞ് നേരെ കിടക്കയിലോട്ടു. മാനവനെക്കുറിച്ചുള്ള ചിന്തകൾ മാറ്റിവെച്ചാലും എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. സാധാരണ അവനോട് എൻ്റെ ഉറക്കം കെടുത്തുന്ന ഒരേ ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ ഇന്റേൺഷിപ്പിനെ കുറിച്ച് ഓർത്ത് ആയി എൻ്റെ ടെൻഷൻ. എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എല്ലാം പ്ലാൻ ചെയ്യണം. മനുവേട്ടൻ എനിക്കായി തൻ്റെ ടൂർ വരെ മാറ്റിവെച്ചു. ഞാൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് എൻ്റെ ഡയറിയിൽ നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ ലിസ്റ്റ് എഴുതി വെച്ചു. ആദ്യത്തെ കടമ്പ എൻ്റെ അച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നതാണ്. അത് പിന്നെ മുഖത്ത് ഇച്ചിരി നിഷ്കുഭാവം ഇട്ടാൽ മതി, അച്ഛൻ അതിൽ വീണോളും.
അടുത്ത ദിവസം ഞാൻ നേരത്തെ തന്നെ എണീറ്റു. ഉറക്കമൊക്കെ ശരിയായില്ല. എന്നാലും ഫ്രഷായി താഴോട്ട് പോയി. പതിവില്ലാതെ ചായക്ക് അച്ഛയുമുണ്ടായി. കുക്കിംഗ് ക്രെഡിറ്റ് ഒക്കെ അമ്മയ്ക്കാ. ഞാൻ എവിടെ ആയാലും വേറെ ഒരാളെ ആശ്രയിക്കേണ്ടല്ലോ എന്ന് കരുതി എന്നെ പഠിപ്പിച്ചു തന്നതാ ഇതൊക്കെ. മറ്റു വീട്ടിലെ പണിയൊക്കെ വേറെയും. എന്നാലും ജോലിയുടെയും പഠനത്തിൻ്റെയും കാര്യത്തിൽ അമ്മ സപ്പോർട്ടാണ്. മിറിയൊന്നും വീട്ടിലൊന്നും പണിയെടുക്കാറില്ലെന്ന് പറഞ്ഞ അമ്മ പറയും, നിന്റെ ഭാവിയിൽ വേണ്ടിയാ ഞാനിതൊക്കെ പറയുന്നേ, ബാക്കിയുള്ളവരൊക്കെ കാര്യം നീ നോക്കേണ്ട ആവശ്യമില്ല. എന്തായാലും അതൊക്കെ ഇപ്പോൾ ഉപകാരപ്പെട്ടു. പതിവില്ലാതെ അടുക്കളയിൽ എന്നെ കണ്ടപ്പോൾ അമ്മ തന്നെ അന്തം വിട്ടുപോയി. എന്നെ വിശ്വാസം വരാതെ ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഡൈനിങ് ടേബിൾ അച്ഛൻ സന്തോഷത്തോടെ ഇഡലിയും സാമ്പാറും വെട്ടി വിഴുങ്ങുന്നു. ഞാൻ മെല്ലെ അച്ഛൻ്റെ അടുത്ത് പോയിരുന്നു. അച്ഛാ, എനിക്ക് ഇന്റേൺഷിപ്പിനെ കുറിച്ച് അച്ഛനോട് സംസാരിക്കണം. ഉം, പറ. അച്ഛൻ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. മാനവ് പറഞ്ഞിട്ടുണ്ട് ഒരു സെലിബ്രിറ്റി ഡിസൈനർ എന്നെ ജോലിക്കെടുത്തു. ജ്വാല മാധവ് എന്ന അവരുടെ പേര്. ഞാൻ അവരോടൊപ്പം ഒരു മാസം ബാംഗ്ലൂരിൽ ജോലി ചെയ്യണമെന്ന് പറയുന്നു. എൻ്റെ അച്ഛൻ എന്തോ പറയാൻ വാ തുറക്കുന്നതിന് മുന്നേ ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. ആദ്യം ഞാൻ പറയുന്ന മുഴുവൻ കേട്ടിട്ട് അച്ഛൻ മറുപടി പറഞ്ഞാൽ മതി. എൻ്റെ അവിടുത്തെ താമസത്തെക്കുറിച്ച് ടെൻഷൻ ഉണ്ടാവുമെന്നറിയാം. ഞാനും അതോർത്ത് ഒരുപാട് ടെൻഷൻ അടിച്ചു. അതൊക്കെ സംസാരിക്കാനാ ഇന്നലെ ഞാൻ അവനെ കാണാൻ പോയത്. ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവൻ അവൻ്റെ അവിടെയുള്ള വീട്ടിൽ എന്നോട് നിന്നോളാൻ പറഞ്ഞു. അവൻ്റെ ഏതോ റിലേറ്റീവ് അവിടെ ഇപ്പോൾ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തനിച്ചാവുമെന്ന് പേടിക്കേണ്ട. അച്ഛൻ്റെ മുഖം ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ ബാക്കി പറയാമെന്ന് കരുതി. ഞാൻ പൊയ്ക്കോട്ടെ അച്ഛാ, ഏകദേശം ഒരു മാസമേ ഉള്ളൂ അവിടുത്തെ താമസം. എനിക്ക് പോകണമെന്നുണ്ട്. പോരാത്തിന് മുഖത്ത് സങ്കടവും കൂടി വാരി വിതറി. നിങ്ങൾ രണ്ടാളും എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ. നീ ഇവിടെ നിൽക്കുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. നിന്റെ ഇഷ്ടം കൂടെ ഞങ്ങൾ നോക്കണ്ടേ? നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നിങ്ങളെല്ലാം മുൻകൂട്ടി റെഡിയാക്കിയിട്ടുണ്ടല്ലോ. എന്നാ പിന്നെ മോള് പോയിട്ട് വാ. Thanks അച്ഛാ. പക്ഷേ ആദ്യം എനിക്ക് മനുവിനോട് സംസാരിക്കണം. ആയിക്കോട്ടെ അച്ഛാ, എന്നിട്ട് മതി. ഞാൻ സന്തോഷം കൊണ്ട് കസേരയിൽ ചാടി എഴുന്നേറ്റ് പോയി. അച്ഛൻ്റെ അരികിലേക്ക് ഓടിച്ചെന്ന് പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. അങ്ങനെ എൻ്റെ ഏറ്റവും കഠിനമായ ഒരു ദൗത്യം അവസാനിച്ചു. വീട്ടിൽ നിന്ന് അനുവാദം കിട്ടിയതുകൊണ്ട് മനുവേട്ടനെ അറിയിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഇപ്പോൾ കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ അവർ സമ്മതിക്കുമെന്ന്. ഇപ്പോൾ എന്തായി എന്ന് സന്തോഷത്തോടെ അവൻ എനിക്ക് മറുപടി തന്നത്. അപ്പോൾ നിനക്കിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പോവാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിക്കോ. ഞാൻ നിന്നോട് പിന്നീട് സംസാരിക്കാം. ബൈ. അവൻ അത്രയും പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. ഞാനൊരു സെലിബ്രിറ്റിക്കൊപ്പം ജോലി ചെയ്യാൻ പോകുമല്ലേ, ഇത്തിരി മോഡേൺ ആവാതെ പറ്റില്ലല്ലോ. ഈ കോലത്തിൽ പോയാൽ എന്നെ എപ്പോ ഗെറ്റ് ഔട്ട് അടിച്ചെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ ഒരുവിധം ഐറ്റംസൊക്കെ രണ്ട് മൂന്ന് ബാഗിൽ വെച്ചു. ഓരോ ദിവസവും സമയം കുതിരയെ പോലെ വേഗത്തിൽ ഓടുന്നതായി എനിക്ക് തോന്നി. അങ്ങനെ ഉച്ചഭക്ഷണം കഴിച്ച് ഞാനും അമ്മയും ടൗണിലേക്ക് പുറപ്പെട്ടു. എൻ്റെ അമ്മയുടെ ഫാഷൻ സെൻസ് എന്നെക്കാളും കൂടുതലാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് അമ്മ എന്ത് ഡ്രസ്സ് തിരഞ്ഞെടുത്താലും എനിക്കത് നിഷേധിക്കാൻ കഴിയില്ല. ഷോപ്പിങ്ങിൽ ഞങ്ങൾ ഏകദേശം നാല് മണിക്കൂർ എടുത്തു.
മാനവ് എനിക്ക് മുന്നേ തന്നെ ബാംഗ്ലൂരിൽ എത്തിക്കഴിഞ്ഞെന്ന് വിളിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു. എനിക്ക് വേണ്ടി അവൻ ഒരുപാട് സഹായം ഇതിനോടകം തന്നെ ചെയ്തു കഴിഞ്ഞു. അവനിപ്പോൾ എന്നെ ശരിക്കും ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിടയിൽ അകലം കുറഞ്ഞു വരുന്ന പോലെ. ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോയെങ്കിലും ഞാൻ അവനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോഴും അനുവും അർജുനും തുടർച്ചയായി പരസ്പരം നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഇനി അവർക്കിടയിൽ പ്രണയം മൂട്ടിട്ട് കാണുമോ? അർജുൻ അവളോടുള്ള അടുപ്പം എനിക്ക് പണ്ടേ അറിയാം. അവൾക്കും തിരിച്ച് അങ്ങനെ ഒരു വികാരം തോന്നിയ മതിയായിരുന്നു. ടീനു അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരിയൊക്കെ ആരോടോ ചാറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. പുതിയ ലൈൻസ് ആവാനാണ് സാധ്യത. ആരവും മെറിയും എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നുണ്ട് അവിടെ. ഞാനും കാർത്തികും മാത്രമേ അവരെയെല്ലാം നിരീക്ഷിക്കുന്നുള്ളൂ. മിന്നു, നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ പുതിയ കപ്പിൾസൊക്കെ വന്നെന്ന് ഒരു ഡൗട്ട്. കാർത്തിക് എൻ്റെ ചെവിയിൽ സ്വകാര്യം പറഞ്ഞു. ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഞാൻ അവനെ നോക്കി ചോദിച്ചു, അല്ല നിനക്കെന്ത് പറ്റി? നിനക്കിതൊന്നും വേണ്ടേ? ഏയ്, എനിക്ക് നിന്നെപ്പോലെ ആദ്യം എൻ്റെ കരിയർ എവിടെയെങ്കിലും എത്തിച്ചാൽ കൊള്ളാമെന്നുണ്ട്. സമയമുണ്ടല്ലോ. അത് കൊള്ളാം. ഏയ്, രണ്ടുപേരും എന്താ കുശുശുക്കുന്നത്? ഞങ്ങളോടും പറയേ, ഞങ്ങളും കേൾക്കട്ടെ. ടീനു ഞങ്ങളെ നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു. കാർത്തിക്കാണ് അത് മറുപടി പറഞ്ഞത്. അതെവിടെ ഇരിക്കട്ടെ, ആദ്യം ഞങ്ങളോട് പറ, ആരോടാ നീ ഇത്രയും അർജന്റായി ചാറ്റ് ചെയ്യുന്നേ? ഒരു ഫ്രണ്ടാ. അത് കേട്ട് ഞങ്ങൾ എല്ലാവരും അവളെ നോക്കി ഉറക്കെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ഓഹോ, അതൊക്കെ ഞങ്ങൾക്കറിയാം. അവൾ രണ്ട് കൈ കൊണ്ട് മുഖം മറച്ചുകൊണ്ട് നാണിച്ചിരുന്നു. അനു കാണാതെ ഞാൻ അർജുൻ തംസപ്പ് കാണിച്ചു. അവൻ്റെ കണ്ണുകൾ ചിമിച്ചുകൊണ്ട് എനിക്ക് thanks തന്നു. അങ്ങനെയെങ്കിൽ അവർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുമല്ലോ. അർജുൻ ആദ്യമായി ഇഷ്ടം തോന്നിയ പെണ്ണാണ് അനു. ഇഷ്ടം പറയാനുള്ള ധൈര്യം അവനില്ലാതാനും. വേറൊന്നും കൊണ്ടല്ല, പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെടുമെന്ന് ഭയമാണ് അവന്. ഫുഡ് കഴിച്ച ശേഷം ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. നേരം ഒരുപാട് വൈകിയപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകാനൊരുങ്ങി. ഞാൻ പോയാൽ നിങ്ങൾ എല്ലാവരും ഒരുപാട് മിസ് ചെയ്യും. അല്ല, അതവിടെ ഇരിക്കട്ടെ, നിന്റെ ബർത്ത്ഡേ ഇപ്പോഴെങ്ങാൻ ആണോ? അനു ഇടയിൽ കയറി പറഞ്ഞു. My God, ഞാനത് മറന്നു. അപ്പോൾ അന്ന് ഞാൻ അവിടെ ഒറ്റക്കായിരിക്കും. നീ ഞങ്ങൾ നിങ്ങളോ എൻ്റെ അച്ഛനോ അമ്മയോ ഒന്നും അവിടെ ഉണ്ടാവില്ലല്ലോ. ഞാൻ മറുപടി പറഞ്ഞു. അങ്ങനെ ഈ വർഷം ആഘോഷങ്ങളൊന്നും ഉണ്ടാകില്ല, ഞാൻ സങ്കടത്തോടെ പറഞ്ഞു. അതിനെക്കുറിച്ച് നീ വിഷമിക്കണ്ട. നീ നിന്റെ ഇന്റേൺഷിപ്പിന് ശ്രദ്ധിക്ക്. ബർത്ത്ഡേ അടുത്ത വർഷമുണ്ടല്ലോ. അർജുൻ എൻ്റെ സങ്കടം കണ്ടില്ലെന്നോണം പറഞ്ഞു. സംസാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് മെറി എൻ്റെ കൂടെ തന്നെ നിന്നു. ഇപ്പോൾ ഞാനും മെറിയും മാത്രം. എല്ലാവരും പോയ ശേഷം മെറി എന്നോട് ഓരോന്ന് ചോദിച്ചു തുടങ്ങി. അവൾ എന്നെ നോക്കി കുസൃതിയോടെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നീ ഞങ്ങളുടെ മനുവിനോട് എന്താ ചെയ്തത് പറയ്. അവളുടെ ചോദ്യത്തിൽ നിന്ന് എനിക്കൊന്നും മനസ്സിലാകാൻ കഴിഞ്ഞില്ല. മനുവേട്ടന് എന്ത് സംഭവിച്ചെന്നാ നീ പറയുന്നേ? മനുവേട്ടനോ? കീരിയും പാമ്പുമായിരുന്നല്ലോ രണ്ടും. ഇപ്പോൾ ഏട്ടൻ വിളിയൊക്കെ തുടങ്ങിയോ? നടക്കട്ടെ നടക്കട്ടെ. അത് പിന്നെ മൂപ്പര് പറഞ്ഞ് അങ്ങനെ വിളിച്ചോളാൻ, അതാ ഞാൻ.
ഹാ, എന്തൊക്കെയായാലും അവൻ ആളാകെ മാറിയിട്ടുണ്ട്. അവനൊരു കാരണവുമില്ലാതെ ചിരിക്കും പാടുകയുമൊക്കെ ചെയ്യുന്ന പറഞ്ഞാ നീ വിശ്വസിക്കോ? ഞാൻ അവളെ നേർക്ക് നോക്കി ഇല്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. അതേ, ഞാൻ ഇന്നലെ അവനെ കണ്ട. അവൻ ഏതോ അന്യഗ്രഹത്തിൽ നിന്നുള്ള ആളെപ്പോലെയായിരുന്നു പെരുമാറിയൊക്കെ. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. എന്നോട് നീ കള്ളം പറയണ്ട മോളെ. അനു പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ഡൽഹിയിൽ നിന്ന് ഒരുമിച്ചാണ് ഇങ്ങോട്ട് വന്നതെന്ന്. അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് നാണം വരുന്നുണ്ട്. അവളുടെ മുന്നിൽ നിന്ന് അത് മറയ്ക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അത് അന്ന് മഴയായതുകൊണ്ട്. എനിക്ക് അന്ന് നടന്നതൊക്കെ അറിയണം. എന്നോട് മറച്ചു വെക്കേണ്ട നീ. അല്ലേൽ ഞാൻ മിണ്ടില്ല നിന്നോട്. നിനക്ക് അല്ലേലും എന്നോട് കള്ളം പറയാൻ പറ്റില്ല. നമ്മൾ അങ്ങനെ ശീലിച്ചിട്ടില്ലല്ലോ. മോള് സത്യം പറഞ്ഞ് വേഗം. മെറി ഞാൻ എന്തേലും പറയുന്ന മുന്നേ തടസ്സപ്പെടുത്തി പറഞ്ഞു. ആദ്യം നീ എനിക്കൊരു വാക്ക് തരണം, അർജുനോട് പോലും ഒന്നും പറയില്ലെന്ന്. ഞാൻ ആരോടൊന്നും പറയില്ല, അത് ഞാൻ ഉറപ്പു തരാം. സത്യം. മതിയോ? പിന്നെ അതുകൊണ്ട് തന്നെയാ അവരെ ഞാൻ വേഗം പറഞ്ഞു വിട്ടത്. ഞങ്ങൾക്കിടയിൽ ആ ദിവസം നടന്നതെല്ലാം ഞാൻ അവളോട് പറഞ്ഞു. ഞാൻ പറയുന്ന കേട്ട് അവൾ കൗതുകത്തോടെ എന്നെ നോക്കി. മിന്നു, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ലടി. മനു ഇതുവരെ ഞങ്ങളുടെ ഡാൻസ് ഒന്നും ചെയ്തിട്ടില്ല. ഏതെങ്കിലും പരിപാടികളോ ആഘോഷങ്ങളോ ഒന്നും അവൻ ഡാൻസ് ചെയ്ത് കണ്ടിട്ടില്ല. എന്തിന്, ഞാൻ നിർബന്ധിച്ചാൽ പോലും അവൻ വരില്ലായിരുന്നു. പിന്നെ അവൻ ആരുടെയും കൂടെയും ഡിന്നറിനൊന്നും പോയിട്ടില്ല. അങ്ങനെ അതിപ്പോ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും ഒന്നും. എന്തായാലും നീ ഭാഗ്യവതിയാണല്ലോ. വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അവള് പറയുന്ന കേട്ട് ഞാൻ കിളിപോയ പോലെ നിന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അപ്പോ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വല്ല പ്രേമവും? മെറി സംശയത്തോടെ എന്നെ നോക്കി മുഖത്തൊരു കള്ളച്ചിരിയും. ഞാൻ അവളോട് നാണത്തോടെ പറഞ്ഞു. എനിക്കറിയില്ല മെറി, എനിക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടൊന്നും ഉറപ്പിക്കാനും പറ്റിയില്ല. ഇപ്പോൾ എനിക്ക് അവനെ നന്നായിട്ട് അറിയാം. ഞങ്ങളുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറി. ഇപ്പോൾ എനിക്ക് അവനെ ഒരു വ്യക്തി എന്ന നിലയിൽ ഇഷ്ടമൊക്കെയാണ്. പക്ഷേ അതിൽ കൂടുതലൊന്നുമില്ല. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അത്രേ ഉള്ളൂ. പിന്നെ മെറി, നിനക്ക് എന്നെ നന്നായിട്ട് അറിയാലോ. ഞാൻ അത്തരത്തിലുള്ള പെൺകുട്ടിയല്ല. എനിക്ക് അതിനൊന്നും ചിലവഴിക്കാൻ സമയവുമില്ല. ഓക്കെ, നീ ഇത്തിരി ബോൾഡാണ്. നിന്റെ മനസ്സിലുള്ള നീ പുറത്തു പറയുന്നില്ല. സ്വയം വിട്ടുപറയാൻ കൂട്ടാക്കുന്നില്ല. നിന്റെ മനസ്സ് അതാണ് സത്യം. അവളുടെ സ്വരത്തിൽ അല്പം ദേഷ്യ നിരാശയും കൂടി ചേർന്നായി എനിക്ക് തോന്നി. പറഞ്ഞതെല്ലാം നുണയായിരുന്നു. ഉള്ളിലുള്ള ഇഷ്ടം ഞാൻ മെറിനോട് നിന്ന് മറച്ചു പിടിച്ചു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സിലെ വികാരങ്ങൾ ഏറ്റുപറയാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ മനസ്സിലുള്ള അവളോട് പറഞ്ഞതിൽ എനിക്ക് കുറ്റബോധം തോന്നി. പക്ഷേ അതിനു മുന്നേ മനുവേട്ടനുള്ളിൽ നിന്ന് ഞാനുണ്ടായെന്ന് ഉറപ്പുവരുത്തണം. അതുകൊണ്ട് മെറിയോട് പറയാനിൽ നിന്ന് ഞാൻ എന്നെ തന്നെ പിടിച്ചു നിർത്തി. മെറി, പാറുവിനെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയുമോ? ആ പേര് പറയുമ്പോൾ തന്നെ എൻ്റെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരുന്നു. നിനക്കെങ്ങനെ അവളെ അറിയാം?
ടൊറന്റോയിലെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മനുവേട്ടനിൽ നിന്ന് ഞാൻ ഈ പേര് കേട്ടതാണ്. അത് കേട്ട് അവൾ കളിയാക്കൽ സ്വരത്തിൽ എന്നെ നോക്കി പറഞ്ഞു, ഓ, ഇപ്പോ നിനക്ക് അസൂയ തോന്നുന്നുണ്ട് അല്ലേ? അയ്യോ അതല്ല, എനിക്ക് അറിയാൻ വേണ്ടി ചോദിച്ചതാ. എൻ്റെ എല്ലാ നുണകളും അവൾ കണ്ടുപിടിക്കുന്നുണ്ട്. എത്രയും വേഗം അവളോട് സത്യം പറയണമെന്ന് എനിക്ക് തോന്നി. എനിക്ക് അവളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. പക്ഷേ അവളുടെ അച്ഛൻ ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വലിയ പേരുള്ള ആളാണെന്നറിയാം. അയാൾ മനുവിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവന് ഒരുപാട് വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ അച്ഛൻ്റെ മരണത്തോടെ അവൻ ഈ നാട്ടിൽ ഏതേലും ജോലി നോക്കി ഇവിടെ കൂടാൻ കരുതിയതാ. പക്ഷേ അവളുടെ അച്ഛൻ മനുവിനെ അവൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് സഹായിച്ചു. അദ്ദേഹത്തെ അവൻ ദൈവത്തിനെ പോലെയാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ മോളാണ് പാറു എന്ന പാർവതി. പാറു ആരാണെന്ന് എനിക്ക് ഊഹിച്ചാൽ മതി. നെഞ്ചിലൊരു ഭാരം പോലെ. മെറി എൻ്റെ പ്രതികരണങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. മിന്നു, നീ ടെൻഷനാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അവളെക്കുറിച്ച് ആലോചിച്ച് നീ വിഷമിക്കേണ്ട. അവളിപ്പോ ടൊറന്റോയിലാ. അവൾ ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പറഞ്ഞുകൊണ്ട് അവൾ എന്നെ നോക്കി കണ്ണിറുക്കി. നീയൊന്നും മിണ്ടാതിരുന്നേ. അവനോട് എനിക്ക് നീ കരുതുന്ന പോലെ ഒരു വികാരവുമില്ല. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ശരി ശരി, ഇപ്പോൾ നമുക്ക് പോകാം. എനിക്ക് നാളെയാ പോകേണ്ടത്. അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും എൻ്റെ കാറിനടുത്തേക്ക് നടന്നു. അടുത്ത ദിവസം അച്ഛനും അമ്മയ്ക്കൊപ്പം ഞാൻ ബാംഗ്ലൂരിൽ ട്രെയിൻ കയറി. യാത്ര കഴിഞ്ഞ് മനുവിൻ്റെ വീട്ടിലെത്തി. അതൊരു ചെറിയ വീടായിരുന്നില്ല. അവൻ്റെ നാട്ടിലുള്ള വീടിനേക്കാൾ ചെറുതാണ്. പക്ഷേ ഞങ്ങളുടെ വീടിനേക്കാൾ എത്രയോ വലുത്. മാനവ് ഇന്നലെ ഇവിടെ നിന്ന് പോയി. അവൻ ഇപ്പോൾ സിംഗപ്പൂരിലാണ്. ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് അവൻ പോയത്. ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം മനുവേട്ടൻ എൻ്റെ അച്ഛനോട് ഫോണിൽ വിളിച്ച് ഒരുപാട് സംസാരിച്ചിരുന്നു. എന്തൊക്കെയായാലും അവനെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എങ്കിലും അവൻ എനിക്ക് വേണ്ടി എല്ലാ ഏർപ്പാടുകളും ചെയ്തു വെച്ചിട്ടാണ് പോയത്. എന്നിൽ അത് വളരെയധികം മതിപ്പുളവാക്കി. ഞങ്ങൾ അവൻ്റെ ബാംഗ്ലൂരിലുള്ള വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരാൾ തിടുക്കത്തിൽ ഓടിവന്ന് ലഗേജ് എടുക്കാൻ ഞങ്ങളെ സഹായിച്ചുകൊണ്ട് വീട്ടിലേക്ക് നയിച്ചു. ഞങ്ങൾ സ്വീകരണ മുറിയിൽ ഇരിക്കവേ ഒരു മധ്യവയസ്കയായുള്ള സ്ത്രീ ഞങ്ങൾക്ക് ജ്യൂസ് കൊണ്ടുവന്ന് തന്നു. പിന്നീടുള്ള നിമിഷങ്ങൾ പരസ്പരം പരിചയപ്പെടുകയുള്ളായിരുന്നു. അവരും മലയാളിയാണെന്ന് കുറച്ചുകൂടെ ആശ്വാസം നൽകി. ഞങ്ങളെ സഹായിച്ച ആൾ അവിടുത്തെ സെക്യൂരിറ്റിയാണ്. ഹരേഷ് എന്നാണ് അയാളുടെ പേര്. ഭാര്യ അനിത അവിടെ സെർവൻ്റാണ്. അവർക്ക് നിമ എന്നും നിവ എന്നും പേരുള്ള രണ്ട് പെൺകുട്ടികളുണ്ട്. പിന്നെ ഹരീഷ് ഭായ് ഞങ്ങളെ ഒന്നാം നിലയിലേക്ക് നയിച്ചു. അവിടെ മാനവ് എനിക്കായി ഏർപ്പാടാക്കിയ എൻ്റെ മുറി കാണിച്ചു തന്നു. ഒരു കിങ് സൈസ് ബെഡ്, വലിയ കട്ടിൽ, ഒരു അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, കമ്പ്യൂട്ടർ ടേബിൾ, ഒരു വലിയ ബാൽക്കണി.
എൻ്റെ മുറി എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ശേഷം അച്ഛനും അമ്മയ്ക്കും വേണ്ട മുറികൾ കാണിച്ചു. എല്ലാ സൗകര്യങ്ങളും അതിലുണ്ടെങ്കിലും എൻ്റെ മുറിയുടെ അത്രയും വലിപ്പമില്ല. അച്ഛൻ എൻ്റെ ജോലിസ്ഥലം കാണാനും ജ്വാലാമാമനെ കാണാനും ആഗ്രഹിച്ചാണ് വന്നത്. അമ്മയോ എനിക്ക് മൂന്ന് നാല് ദിവസം കമ്പനി തരാനും. ലഗേജൊക്കെ എടുത്ത് വെച്ച ശേഷം ഞാൻ കുളിച്ച് ഫ്രഷായി വന്നു. അമ്മയ്ക്കും അച്ഛനും മനസ്സിൽ സന്തോഷമുണ്ടെന്ന് അവരുടെ മുഖത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കി. അതൊരാശ്വാസമായി എനിക്ക് തോന്നി. അപ്പോഴേക്കും എൻ്റെ ഫോൺ റിങ് ചെയ്തു. ഞാൻ സ്ക്രീനിലേക്ക് നോക്കി. നോക്കിയപ്പോൾ വീഡിയോ കോളിലാണ് മനുവേട്ടൻ. പെട്ടെന്നാണ് പെട്ടെന്നത് കണ്ടപ്പോൾ ഉള്ളിലൊരു ആളലായിരുന്നു. ഞാൻ കണ്ണാടിയിൽ എന്നെ ഒന്ന് നോക്കി. തൽക്കാലത്തേക്ക് മുടിയൊന്ന് നേരെയാക്കി കോൾ എടുത്തു. തുടക്കത്തിൽ ഇരുവരും പരസ്പരം പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. നീ എന്താ കോൾ എടുക്കാൻ വൈകിയേ? ഞാൻ നേരത്തെ ഇങ്ങ് പോന്നത് കൊണ്ട് നീ എൻ്റെ കോൾ എടുക്കില്ലെന്ന് ഞാൻ കരുതി. അയ്യോ, അത് അങ്ങനെയല്ല, എൻ്റെ ഫോൺ സൈലൻ്റ് ആയിരുന്നു, അതുകൊണ്ടാ. അവനോട് എനിക്ക് അങ്ങനെ ഒരു നുണ പറയേണ്ടി വന്നു. ഉം, ഓക്കെ. നിനക്ക് എൻ്റെ മുറി ഇഷ്ടമായോ? ഞാൻ മനുവേട്ടൻ്റെ മുറിയിലാണോ? അങ്ങനെ പറയല്ലേ, എനിക്കെന്തോ പോലെ. ഞാൻ പറഞ്ഞത് നേരാ, നീ എൻ്റെ മുറിയിലാണ് ഇപ്പോൾ. അതിരിക്കട്ടെ, നീ ജോയിൻ ചെയ്തതിനെക്കുറിച്ച് തീരുമാനമായോ? ഞാൻ നാളെ ജ്വാല മാഡത്തെ വിളിക്കാമെന്ന് വിചാരിച്ചു. നാളേക്ക് വെക്കണ്ട, ഇന്ന് തന്നെ അവളെ വിളിച്ചേക്ക്. വൈകുന്നേരം ഒരു ആറ് മണിക്ക് ശേഷം വിളിച്ചാൽ മതി. അവൾ നിന്റെ കോൾ എടുക്കും. നാളെ തന്നെ ജോയിൻ ചെയ്യണമെന്ന് അവളോട് പറഞ്ഞാൽ മതി. ഞാൻ ശരിയെന്ന് പറഞ്ഞ് തലയാട്ടി. പിന്നെയുണ്ടല്ലോ, വീട്ടുമുറ്റത്തെ ഗ്യാരേജിൽ എൻ്റെ ഒരു കാർ കിടപ്പുണ്ട്. ഹരേഷിനോട് ചോദിച്ചാൽ താക്കോൽ തരും. നീ ഉപയോഗിച്ചോ. വേണ്ട വേണ്ട, എനിക്ക് നിങ്ങളുടെ കാർ ഉപയോഗിക്കാനൊന്നും വേണ്ട. ഞാൻ ക്യാബോ മറ്റെന്തെങ്കിലും വിളിച്ചോളാം. അതെന്തുകൊണ്ടാ അങ്ങനെ? എനിക്ക് ഇവിടുത്തെ ട്രാഫിക്കിലൊന്നും ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാ. ശരി, എങ്കിൽ ഞാൻ നിനക്കൊരു ഡ്രൈവറെ ഏർപ്പാടാക്കിയാലോ? വേണ്ട മനുവേട്ടാ, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് കാർ ആവശ്യമുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ ചോദിച്ചെടുത്തോളാം. ഉറപ്പാണോ? എങ്കിൽ ഓക്കെ, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ഉം, ഞാൻ വിളിച്ചോളാം. ഞാൻ അവന് ഉറപ്പ് നൽകി. നാളെ മുതൽ നിന്റെ ഇന്റേൺഷിപ്പിന് തുടങ്ങും. നന്നായി ഹാർഡ് വർക്ക് ചെയ്യ്. നിന്റെ കഴിവുകൾ അവർക്ക് മുന്നിൽ കാണിക്കാനുള്ള എല്ലാ അവസരങ്ങളും പ്രയോജനപ്പെടുത്തണം. പിന്നെ അവരൊക്കെ നല്ല ആളുകളാണ്, അതുകൊണ്ട് എന്ത് ചോദിക്കാനും മടിക്കണ്ട. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവർ നിന്നോട് ആവശ്യപ്പെടുന്നതെന്തും ചെയ്തു കൊടുക്കുക. ഒരു ജോലി ജോലിയും ചെറുതല്ലല്ലോ. അവൻ്റെ വാക്കുകൾ കാതിൽ പതിക്കുന്തോറും ഞാൻ അവനെ ഓർത്തിരുന്നു. എന്തുകൊണ്ട് ഞാൻ അവനെ ഇത്രയധികം ആരാധിക്കുന്നു? അതൊരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി എൻ്റെ മനസ്സിൽ കിടന്നു. ഏയ് പൊന്നു, ഓ സോറി മിന്നു, നീ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഞാൻ പെട്ടെന്ന് ചിന്തകളിൽ നിന്ന് ഞെട്ടി ഉണർന്നു. മറുപടിയായി ഒന്ന് മൂളാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ഓക്കെ, എങ്കിൽ ഓൾ the best. ഇപ്പോൾ എനിക്ക് ഒരിടം വരെ പോകാനുണ്ട്, പിന്നെ വിളിക്കാം. Okay bye, take care. Okay bye. ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഞാൻ ബെഡിൽ കിടന്ന് അവനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു. മറ്റൊരു മുഖം എൻ്റെ മനസ്സിൽ ഇതുവരെ ഇത്രമേൽ അലട്ടിയിട്ടില്ല.
അച്ഛൻ നേരത്തെ തന്നെ ടാക്സി ഏർപ്പാടാക്കി ചെയ്തിട്ടുണ്ട്. ഫാഷൻ സ്റ്റുഡിയോ മനുവേട്ടൻ വീട്ടിൽ നിന്നും വളരെ അകലെയൊന്നും അല്ലായിരുന്നു. പക്ഷേ അവിടെ ട്രാഫിക്കിൽ ഞങ്ങൾ അവിടെ എത്താൻ ഒന്നര മണിക്കൂറോളം എടുക്കേണ്ടി വന്നു. ഞാൻ സ്റ്റുഡിയോയുടെ വലിയ ഗ്ലാസ് വാതിലിലേക്ക് കയറുമ്പോൾ എൻ്റെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നു. ഞാൻ വാതിൽ മെല്ലെ തള്ളി. അവിടെ കണ്ടതും എൻ്റെ കണ്ണുകൾ വിടർന്നു. ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന വളരെ വലിയ സ്ഥലമാണ്. ഞങ്ങൾ അകത്തേക്ക് കടക്കുമ്പോൾ ഒരു പെൺകുട്ടി തിടുക്കത്തിൽ എൻ്റെ അടുത്ത് ഓടി വന്നു. മിസ് മൈഥിലി, ശരിയല്ലേ? ഞാൻ തലയാട്ടി. ശരി, എൻ്റെ കൂടെ വരൂ. അവൾ ചിരിച്ചുകൊണ്ട് എന്നെ കൂട്ടി നടന്നു. ഞാനും അച്ഛനും അമ്മയും അവളെ പിന്തുടർന്നു. സ്റ്റുഡിയോയിലൂടെ കടക്കുമ്പോൾ ചുറ്റുപാടും കണ്ട് ഞാൻ മതിമറന്നു. എവിടെ നോക്കണം, എന്തു നോക്കണം, എത്രയോ അലമാരകൾ, അതിലൊക്കെ ഒട്ടനവധി ഡിസൈനറുകൾ വസ്ത്രങ്ങൾ, ധാരാളം ഡമ്മികൾ, തയ്യൽ മെഷീനുകൾ, ബോക്സുകൾ, കമ്പ്യൂട്ടറുകൾ, വിവിധ വസ്തുക്കളും സ്കെച്ചുകൾ നിറഞ്ഞിരിക്കുന്നു. ഇത് ഞാൻ കരുതുന്ന ഒരു ലാബിനേക്കാൾ പതി പത്തിരട്ടി വലുതാണ്. ഞാൻ വളരെ ആവേശത്തിലാണ്. കാരണം ഇതാണിനി ഞാൻ നിൽക്കുന്ന സ്ഥലം, ഞാൻ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലം. ആ പെൺകുട്ടി ഞങ്ങളെ ഒരു ഗ്ലാസ് ക്യാബിനുള്ളിൽ കടത്തി. എനിക്ക് ആ ഡിസൈനറെ നേരിൽ കാണാൻ പോകുന്നതിനേക്കാൾ ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പെൺകുട്ടി വാതിൽ തള്ളി തുറന്ന് ആരോടോ പറഞ്ഞു, അമ്മേ, മൈഥിലിയും അവരുടെ പാരൻസും ഇവിടെയുണ്ട്, അകത്തേക്ക് വിടട്ടെ? ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ജ്വാല മാഡമാണ് ഉള്ളത്. അവർ ഒരു പുഞ്ചിരിയോടെ റിവോൾവിംഗ് ചെയറിൽ ഇരുന്ന്. അവർക്ക് നാൽപ്പതിന് മുകളിൽ പ്രായമുണ്ട്. പക്ഷേ അവരുടെ ശൈലിയും ആത്മവിശ്വാസവും വളരെ ചെറുപ്പമാണെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് അവർ ഒരു പീകോക്ക് ബ്ലൂ സാരിയാണ്, അഴിച്ചിട്ട മുടി, ലൈറ്റായിട്ട് മേക്കപ്പ്. അവർ പുഞ്ചിരിച്ചുകൊണ്ട് വളരെ മധുരമായ ശബ്ദത്തിൽ എന്നെ അഭിസംബോധന ചെയ്തു. തന്നെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് മൈഥിലി. ശേഷം അവർ എന്നെ പൂച്ചെണ്ട് നൽകി സ്വാഗതം ചെയ്തു. പിന്നീട് എൻ്റെ പാരൻസിനോട് സംസാരിക്കാൻ തുടങ്ങി. അവർക്ക് രണ്ടുപേർക്കും അവരുടെ സ്റ്റുഡിയോയും അവിടുത്തെ ജോലികളെക്കുറിച്ചും ഒരു ചെറിയ ധാരണ നൽകി. ഞാൻ ഇവിടെ എന്ത് തരത്തിലുള്ള ജോലിയാണ് ചെയ്യുക എന്നൊക്കെ തുടങ്ങിയ മണ്ടൻ ചോദ്യങ്ങൾ എൻ്റെ അച്ഛൻ ചോദിച്ചുകൊണ്ടിരുന്നു. ജോലിയുടെ സമയം എന്തായിരിക്കും, പിന്നെ പലതും. ഒരു ഭാഗത്ത് അമ്മ തൻ്റെ വിഷമങ്ങൾ വിശദീകരിച്ചു. സാധ്യമാകുന്ന എല്ലാ രീതിയും എന്നെ നോക്കിക്കൊള്ളാമെന്ന് മാഡം അവർക്ക് ഉറപ്പ് കൊടുത്തു. എൻ്റെ പാരൻസ് എല്ലാം ശരിയാക്കി തിരിച്ചുപോയി. ഇത് എൻ്റെ ആദ്യ ദിവസമായതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ജോലിയെക്കുറിച്ച് റിയ എന്ന പെൺകുട്ടി എനിക്ക് ചുരുക്കി പറഞ്ഞു തന്നു. ഇന്ന് സ്റ്റുഡിയോയും ചെയറും ഒക്കെ കാട്ടിത്തന്നു. ശേഷം എനിക്ക് അവരുടെ സഹപ്രവർത്തകരെ കാണിച്ചു തന്നു. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ആദ്യ ദിവസം വളരെ സന്തോഷകരമായി തോന്നി. ഞാനിവിടെ വന്നിട്ട് പതിനഞ്ച് ദിവസമായി കാണണം. ഫ്രണ്ട്സും വീട്ടുകാരും ഇടയ്ക്ക് വിളിക്കും. പക്ഷേ മാനവ് എന്നെ ഒരിക്കൽ മാത്രമേ വിളിച്ചുള്ളൂ. അവൻ തിരക്കിലാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. അടുത്ത ആഴ്ച എൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ അതിൻ്റെ ആവേശത്തിലാണ്. അത് എല്ലാവരുടെയും കൂടെ ആഘോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണ ഞാൻ എന്തു ചെയ്യും? ഒരു ദിവസം മാത്രമായി വീട്ടിൽ പോകാൻ പറ്റില്ലല്ലോ. ഫ്രണ്ട്സ് ആരും ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല. എൻ്റെ വീട്ടുകാരെങ്കിലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവരും തിരക്കിലാണെന്ന് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു. എൻ്റെ ആകെയുള്ള നിരാശ അതുമാത്രമാണ്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഇവിടുത്തെ പുതിയ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാമെന്ന് കരുതി.
ഹരീഷിന്റെ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാലോ. ഞാൻ ഇപ്പോൾ അവരോട് ശരിക്കും അറ്റാച്ച്ഡ് ആണ്. എന്റെ ജന്മദിനത്തിന്റെ തലേ ദിവസമാണിന്ന്. ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് രാത്രി എട്ട് മണിക്ക് തിരിച്ചെത്തി. വളരെ ക്ഷീണിതയായിരുന്നു ഞാൻ. അത്താഴം കഴിച്ച് വേഗം തന്നെ കിടന്നു. എന്റെ വാതിലിൽ ഉറക്കെ മുട്ടുന്ന ശബ്ദം കേട്ടാണ് ഞാൻ കണ്ണുകൾ തുറന്നത്. സമയം രാത്രി പന്ത്രണ്ട് മണി. അതുകൊണ്ട് ഞാൻ ഇത്തിരി ഭയത്തോടെ ചോദിച്ചു, ആരാണ് പുറത്ത്? മറുപടിയായി ഞാൻ കേൾക്കുന്നത് ആ മുട്ട് മാത്രം. ഞാൻ ഉറക്കം വിട്ടുമാറാത്ത കണ്ണുകളോടെ എഴുന്നേറ്റ് വാതിൽ തുറന്നു. അവരെ കണ്ടതും ഞാൻ സന്തോഷത്തോടെ തുള്ളിച്ചാടി. അത് അർജുനും മെറിയും ആണ്. ഞാൻ അവരെ രണ്ടുപേരെയും മുറുകെ കെട്ടിപ്പിടിച്ചു. അവർ എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തു. ഇങ്ങനെ ഒരു വലിയ സർപ്രൈസ്. ഞാൻ അവർക്ക് thanks പറഞ്ഞു. രാത്രി പതിനൊന്ന് മണിക്ക് തന്നെ അവർ ഇവിടെ എത്തിയിരുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ എനിക്ക് വീട്ടിൽ നിന്ന് ഫോൺ കോൾ വന്നു. എല്ലാം കൂടെ എനിക്ക് സന്തോഷമായി. ഞാൻ താഴെ പോയി അവർക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു. ഞങ്ങൾ ഓരോന്നായി സംസാരിച്ചു തുടങ്ങി. തീർച്ചയായും ഞങ്ങളാരും ഈ രാത്രി ഉറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ ആശംസിക്കാൻ മനുവേട്ടൻ എന്നെ വിളിക്കാത്തത് കൊണ്ട് ഞാൻ അല്പം നിരാശയിലാണ്. പക്ഷേ എന്റെ രണ്ട് കൂട്ടുകാർ ഇവിടെ ഉള്ളപ്പോൾ എല്ലാം മറന്ന് ഞാൻ സന്തോഷിച്ചു. സമയം പുലർച്ചെ അഞ്ചു മണി. എനിക്ക് ഉറക്കം വരുന്ന കണ്ട് നാളെ ജോലി ഉണ്ടെന്ന് പറഞ്ഞ് മെറി എന്നോട് ഉറങ്ങാൻ പറഞ്ഞു. എനിക്ക് നാളെ പോകാൻ ഒട്ടും ആഗ്രഹമില്ല. ഇവരോടൊപ്പം സമയം ചെലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും എപ്പോഴോ ഉറങ്ങിപ്പോയി. ഞാൻ കണ്ണു തുറക്കുമ്പോൾ ബെഡിൽ ഞാനും മെറിയും കിടക്കുന്നുണ്ട്. അർജുൻ ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ്. രാവിലെ എട്ട് മണി ഞാൻ പതുക്കെ എഴുന്നേറ്റ് എന്റെ ദിനചര്യകൾ പൂർത്തിയാക്കി താഴേക്ക് പോയി. അനിത ചേച്ചി ഒരു പുഞ്ചിരിയോടെ എനിക്ക് ആശംസകൾ നേർന്നു. അപ്പോഴേക്കും മെറിയും അർജുനും എന്നോടൊപ്പം കസേരയിലിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ച ശേഷം അമ്യൂസ്മെന്റ് പാർക്കിൽ പോവാൻ തീരുമാനിച്ചു. അപ്പോ നിന്റെ ജോലിയുടെ കാര്യമോ? മെറി സംശയത്തോടെ എന്നോട് ചോദിച്ചു. ഞാൻ ഇന്ന് പോകുന്നില്ല. പത്ത് മണിക്ക് ശേഷം ഞാൻ അവരെ വിളിച്ചറിയിച്ചോളാം. അതെന്താ അങ്ങനെ? കോണിപ്പടിയിൽ നിന്ന് പരിചയമായ ഒരു ശബ്ദം കേട്ടു. ഞാൻ ഞെട്ടി. ഞാൻ അങ്ങോട്ട് നോക്കി. ആ കാഴ്ച കണ്ട് എന്റെ കണ്ണുകൾ വിടർന്നു. കാരണം മനുവേട്ടൻ അവിടെ നിൽക്കുന്നു. അവന്റെ മൂർച്ചയുള്ള നോട്ടവും തിളങ്ങുന്ന കണ്ണുകളുമായി.